ഇപ്പോൾ ഒരു കുട്ടി ഞാൻ അഡിക്റ്റ് ആവുമെന്ന് വിചാരിച്ചല്ല ചെന്ന് പെടുന്നത്, താൽക്കാലികമായൊരു ജിജ്ഞാസ കൊണ്ട് കൂട്ടുകാരുടെ പ്രേരണയാലൊക്കെ ചെന്ന് പെടുകയാണ്. പക്ഷെ അവൻ അതിനകത്ത് പെട്ടുപോകുന്നുള്ളതാണ്. നമ്മുടെ കുടുംബങ്ങളിലെ സന്തോഷങ്ങൾ പുനരാവിഷ്കരിക്കേണ്ട വലിയൊരു ബാധ്യത നമുക്കുണ്ട്. കാരണം ഈ സിംഗിൾ പാരൻറ്റിങ്ങും ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ, വിള്ളലുകൾ, കുടുംബ സംഘർഷങ്ങൾ, സംഘട്ടനങ്ങൾ, ഇതൊക്കെ ഏറ്റവും അധികം ബാധിക്കുന്നത് കുട്ടികളെയാണ്. 5.5 ലക്ഷത്തോളം ഭവനങ്ങളിൽ, കുടുംബങ്ങളിൽ കുട്ടികൾ അരക്ഷിതരാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ 2800ഓളം അമ്മമാർ ഒരു കൊല്ലം ഒളിച്ചോടി പോകുന്നുണ്ട്. കോവിഡ് പശ്ചാത്തലവും വ്യാപകമായ പ്രശ്നം കുട്ടികൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. 2.5 കൊല്ലക്കാലം അവർ വിദ്യാലയങ്ങളിൽ പോകാതിരുന്നതോടുകൂടി ഈ വെയിൽ കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് വിറ്റാമിൻ ഡി കുറഞ്ഞ് ഉന്മേഷക്കുറവും വിഷാദവും ഉത്കണ്ഠയൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. മറ്റു കുട്ടികളുമായിട്ടുള്ള സഹവർത്തിത്വത്തിൻ്റെ സാമൂഹ്യ മേഖലകൾ നിന്നുപോയതിൻ്റെ വിഷയമുണ്ട്. ഇപ്പോൾ LKG UKG ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ ഈ സാമൂഹ്യ പശ്ചാത്തലങ്ങളിൽ ചെന്നുപെടാത്തതുകൊണ്ട് സംസാരിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്, സാമൂഹ്യ ഇടപെടൽ പ്രശ്നമായി മാറിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പിന്നെ ഒരു നല്ല ശതമാനം കുട്ടികൾക്ക് വിഷാദ രോഗത്തിലേക്ക് പോയി, ഉത്കണ്ഠയുണ്ട്, ആത്മഹത്യ ചെയ്യണമെന്നുള്ള ടെൻഡൻസി ചിലർ ഉണ്ടായി. അങ്ങനെ ഒരു 13% ആളുകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിച്ചവരായിട്ടാണ് പറയുന്നത്. പിന്നെ ഗ്രാമീണ മേഖലയിൽ ഒരു 38% ആളുകൾ പഠിച്ചിരുന്നില്ല. ടൗൺ മേഖലകളിലൊക്കെ ആണെങ്കിലും 19% ആളുകൾ പഠിച്ചിരുന്നില്ല. അപ്പോൾ സ്കൂളിൽ തുറന്നപ്പോൾ പഠിക്കുന്നവരും പഠിക്കാത്തവരും തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിറ്റാമിൻ ഡി കുറഞ്ഞിട്ട് ഉന്മേഷക്കുറവും ഒക്കെ വന്നിട്ടുള്ളതുകൊണ്ട് ഒരു ഇൻട്രോവേർട്ട് പ്രകൃതം വന്നിട്ടുള്ളവർക്ക് ഏതെങ്കിലും സന്തോഷത്തിൻ്റെ മാർഗം തുറന്നു കിട്ടുമ്പോൾ പെട്ടെന്ന് അതിനകത്തേക്ക് ചെന്ന് ചാടുകയാണ്. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ അല്പം സമയം എടുത്തേക്കും. കാരണം കോവിഡിൻ്റെ പരിമിതി മാറി വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ വിഷയമുണ്ട്. പിന്നെ വീടുകളിലൊക്കെ തന്നെ അത്ര സന്തോഷപ്രദമായ അന്തരീക്ഷമല്ല. ഇപ്പോൾ നമ്മുടെ വനിതാ ശിശു വകുപ്പ് അംഗൻവാടി വർക്കേഴ്സിനെ കൊണ്ടും അതുപോലെ തന്നെ ആശാ വർക്കേഴ്സിനെ കൊണ്ടും ഒരു സർവേ കേരളത്തിൽ നടത്തി, വർണബിലിറ്റി മാപ്പിംഗ് എന്നതിൻ്റെ പേര്. ആ സർവേ പ്രകാരം തന്നെ 5.5 ലക്ഷത്തോളം ഭവനങ്ങളിൽ, കുടുംബങ്ങളിൽ കുട്ടികൾ അരക്ഷിതരാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ 2800ഓളം അമ്മമാർ ഒരു കൊല്ലം ഒളിച്ചോടി പോകുന്നുണ്ട്. ഒളിച്ചുപോടിപ്പോയ അമ്മയുടെ കുട്ടി സിംഗിൾ പാരൻറ്റിങ്ങിനെ നേരിടുകയാണ്. സിംഗിൾ പാരൻറ്റിങ് തന്നെ 14ഓളം പ്രശ്നങ്ങളുണ്ടാക്കും. പിന്നെ ഈ ജോലി നഷ്ടപ്പെട്ട അച്ഛനമ്മമാർ 35%ഉണ്ട്. 78% പേർക്ക് ഭാഗികമായി ജോലി നഷ്ടപ്പെട്ടു. അതൊക്കെ ഉണ്ടാക്കിയ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. കുടുംബങ്ങളിൽ നടക്കുന്ന സ്വസ്ഥതയില്ലായ്മ, ബന്ധങ്ങളിൽ വന്നിട്ടുള്ള വിള്ളൽ, ഒളിച്ചോടിപ്പോവം, ചിലപ്പോൾ രണ്ടാമത്തെ അമ്മയായിരിക്കും, രണ്ടാമത്തെ അച്ഛനായിരിക്കും, അവരുമായി ഒത്തുചേർന്നുമ്പോൾ വരുമ്പോൾ സ്നേഹരാഹിത്യം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബങ്ങൾ നേരിടുന്നുണ്ട്. അവിടെ കിട്ടേണ്ട ഒരു സമാധാനവും ശാന്തിയും സംതൃപ്തിയും സന്തോഷവും ലഭ്യമല്ലാതെ വന്നപ്പോഴാണ് കുട്ടികൾ വേറെ തലങ്ങളിലേക്ക് പോയത്. അപ്പോൾ പാരൻറ്റിങ്ങിൻ്റെ ഒരു തലമുണ്ട്, നമ്മുടെ കുടുംബങ്ങളിലെ സന്തോഷങ്ങൾ പുനരാവിഷ്കരിക്കേണ്ട വലിയൊരു ബാധ്യത നമുക്കുണ്ട്. കാരണം ഈ സിംഗിൾ പാരൻറ്റിങ്ങും ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ, വിള്ളലുകൾ, കുടുംബ സംഘർഷങ്ങൾ, സംഘട്ടനങ്ങൾ, ഇതൊക്കെ ഏറ്റവും അധികം ബാധിക്കുന്നത് കുട്ടികളെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരൊരു സ്വസ്ഥതയില്ലായ്മയും സന്തോഷമില്ലായ്മയും ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും സന്തോഷത്തിൻ്റെ ഉറവ അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടാൽ പെട്ടെന്ന് അതിൻ്റെ ഭവിഷ്യത്ത് ആലോചിക്കാതെ, ഇപ്പോൾ ഒരു കുട്ടി ഞാൻ അഡിക്റ്റ് ആവുമെന്ന് വിചാരിച്ചല്ല ചെന്ന് പെടുന്നത്, താൽക്കാലികമായൊരു ജിജ്ഞാസ കൊണ്ട് കൂട്ടുകാരുടെ പ്രേരണയാലൊക്കെ ചെന്ന് പെടുകയാണ്. പക്ഷെ അവൻ അതിനകത്ത് പെട്ടുപോകുന്നുള്ളതാണ്. നമ്മളിതിനെ പുനരെടുക്കാൻ വേണ്ടി നമ്മുടെ ദേവാലയങ്ങളൊക്കെ തുറന്നു കൊടുക്കണം. നമ്മളിപ്പോൾ രാവിലത്തെ കുർബാന കഴിഞ്ഞ് പൂട്ടിയിടണ്ട, അവൻ രാവിലെ വന്ന് കളിച്ചോട്ടെ, വൈകുന്നേരം വന്ന് കളിച്ചോട്ടെ, അതൊക്കെ സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ഏർപ്പാടാക്കിയാൽ മതി. പള്ളി തുറന്നിടുക, അവർ സ്കൂൾ വിദ്യാലയങ്ങളും 4 മണിക്ക് തന്നെ അടയ്ക്കണമെന്നില്ല. അതിനുശേഷം സ്പോർട്സ് ഗെയിംസിലൂടെയൊക്കെ കുട്ടികൾ കളിക്കട്ടെ, ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അവിടെ നിന്നാൽ മതി. അതിനുശേഷം അവർ കൂട്ടിക്കൊണ്ടു പോട്ടെ. പണ്ടൊക്കെ നമ്മൾ വിദ്യാലയം വിട്ടു വന്നാൽ നാട്ടിലുള്ള പറമ്പിലേക്ക് പോവുക, കുളത്തിൽ പോയി കുളിക്കുക, അങ്ങനെ ആനന്ദത്തിൻ്റെ ഒരുപാട് മേഖല കണ്ടെത്തിയിരുന്നു. അപ്പോൾ ആനന്ദത്തിൻ്റെ ഒരുപാട് മേഖലകൾ നമ്മുടെ കുടുംബത്തിലും തൊട്ടടുത്തുള്ള പൊതു കേന്ദ്രങ്ങൾ, പള്ളി, അമ്പലം പോലുള്ള കേന്ദ്രങ്ങളും തുറന്നു കൊടുക്കണം. അങ്ങനെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് മാറണം. ഒപ്പം തന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ സ്പോർട്സ് ഉണ്ട്, ആർട്സ് ഉണ്ട്, അതുകൂടാതെ NCC ഉണ്ട്, സ്കൗട്ടുണ്ട്, സൗഹൃദ ക്ലബ്ബുണ്ട്, പോലീസിൻ്റെ SPC ഉണ്ട്. അങ്ങനെ NCC, NSS പോലുള്ള ഒരുപാട് ആക്ടിവിറ്റി ഓറിയൻറ്റഡായ പ്രസ്ഥാനങ്ങൾ സ്കൂളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി അതിൽ കത്തോലിക്ക സഭയിലാണെങ്കിൽ DCL ഉണ്ട്, KCSL ഉണ്ട്. അങ്ങനെയുള്ള ഏതെങ്കിലും സംഘടനയിൽ അംഗമായി പ്രവർത്തിക്കാൻ നമ്മൾ കുട്ടികളെ നിർബന്ധിക്കണം. അങ്ങനെ ഏതെങ്കിലും സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കാനായിട്ട് ഇടവരുമ്പോൾ അവൻ മറ്റൊരു ആഹ്ലാദത്തിൻ്റെ മേഖല തുറന്നു കിട്ടുമ്പോൾ മറ്റു മേഖലയിലേക്ക് കുട്ടികൾ പോകാതിരിക്കുമെന്നുള്ളതാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം.